ഇന്ത്യൻ ആണവ പദ്ധതിയുടെ ശില്പികളിൽ പ്രധാനിയും മുതിർന്ന ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ രാജഗോപാല ചിദംബരം അന്തരിച്ചു. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഇന്നലെ മുംബൈയിലായിരുന്നു അന്ത്യം. ഇന്ത്യയുടെ ആണവായുധ പദ്ധതി രൂപപ്പെടുത്തുന്നതിൽ ഡോക്ടർ ചിദംബരം നിർണായക പങ്കാണ് വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പൊഖ്രാൻ രണ്ട് പരീക്ഷണങ്ങളിലും അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവ്, Bhabha Atomic Research Centre director, Atomic Energy Commission chairperson തുടങ്ങി നിരവധി തന്ത്രപരമായ സ്ഥാനങ്ങൾ ഡോക്ടർ രാജഗോപാല ചിദംബരം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പത്മശ്രീയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പത്മവിഭൂഷണും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ഡോക്ടർ രാജഗോപാലിന്റെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. ഇന്ത്യയുടെ ആണവ പദ്ധതിയുടെ പ്രധാന ശില്പികളിൽ ഒരാളെയാണ് അദ്ദേഹമെന്ന് പ്രധാനമന്ത്രി അനുസ്മരിച്ചു. ഇന്ത്യയുടെ ശാസ്ത്രീയവും തന്ത്രപരവുമായ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം നൽകിയ സംഭാവനകളെ പ്രധാനമന്ത്രി പ്രശംസിച്ചു. അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങൾ വരും തലമുറകൾക്ക് പ്രചോദനമാകുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു.